ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ കഞ്ഞിവെള്ളം ഉണ്ടാവും അല്ലേ? ഈ ഒരു കഞ്ഞിവെള്ളം നമ്മൾ വെറുതെ കളയുകയാണ് ചെയ്യാറ്. ഇനി മുതൽ കഞ്ഞിവെള്ളം കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ട് അല്പം വിനാഗിരി കൂടി ചേർത്ത് കഴിഞ്ഞാൽ വീട്ടമ്മമാർ തന്നെ ഞെട്ടിപ്പോകുന്ന കിട്ടിയിലെ ടിപ്സുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അന്ന് അന്നത്തെ കഞ്ഞിവെള്ളം എടുക്കരുത്. അന്നത്തെ കഞ്ഞിവെള്ളം ചൂടുള്ള കഞ്ഞിവെള്ളമായിരിക്കും. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം പഴങ്കഞ്ഞി വെള്ളമാണ് ഇതിന് വേണ്ടത്. ഈ ഒരു പഴങ്കഞ്ഞി വെള്ളത്തിലോട്ട് ഒരുപാട് പോഷക ഗുണങ്ങളുണ്ടാവും. ഈ ഒരു കഞ്ഞിവെള്ളമാണ് ആവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ ഇതാ അല്പം കഞ്ഞിവെള്ളം ഞാനിതാ ഇതേപോലെ ഒരു കപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കപ്പല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണോളം വിനാഗിരി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു കഞ്ഞിവെള്ളവും വിനാഗിരിയും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊരു ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ബോട്ടിൽ ഒഴിച്ചിട്ട് നിങ്ങളെ കയ്യിൽ സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ ഒരു സാധാ ബോട്ടിലിൽ അതിൻ്റെ അടപ്പിന് ഹോൾസ് വെച്ചിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് സ്പ്രേ ബോട്ടിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതുകൊണ്ട് ചെയ്യുന്നത് നമ്മുടെ വീട്ടിലൊക്കെ കറിവേപ്പില, അതുപോലെ മുളക് തൈ, അതുപോലെ തക്കാളി തൈ ഒക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇത് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ കറിവേപ്പിലക്ക് ഇത് ഉണങ്ങി മുരടിച്ച് പോയ കറിവേപ്പിലയായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇതുപോലെ ചെയ്തപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് കിളിർത്ത് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിലോട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെയൊക്കെ ഇലയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് നല്ല കിളിർപ്പോട് കൂടി നല്ല ഇലയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ ഒരു വാടി പോ ഉണങ്ങി പോകാറായിട്ടുള്ള കറിവേപ്പിൻ്റെ തൈ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് തക്കാളി തൈ ആയാലും അതുപോലെ നമ്മുടെ പച്ചമുളകിൻ്റെ തൈയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇല ചുരുട്ടിപ്പ്, അതുപോലെ പുഴുവിൻ്റെ ശല്യം, അതുപോലെ മുഞ്ഞ, ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
പിന്നെ ചെയ്ത് കൊടുക്കേണ്ടത് ഇതിൻ്റെ അടിയിലും ചെയ്ത് കൊടുക്കണം. അടിവശത്തും ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ എല്ലാം പോയി പോയി ഇതിൽ പുഴുവെല്ലാം പുഴുവായിരിക്കും. അതുപോലെ നമ്മുടെ ഇലയിലൊക്കെ പുഴുക്കുത്ത് വരും. ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ കറിവേപ്പ് നല്ല ഉഷാറായിട്ട് കിട്ടും. നല്ല ഇലകളായിരിക്കും നമുക്ക്. ഇത് പൊട്ടിക്കുമ്പോൾ ഇതിൻ്റെ തലവശം വെച്ചിട്ട് പൊട്ടിച്ചെടുക്കുക, അല്ലാതെ നമ്മൾ ഓരോ ഇതളായിട്ട് പൊട്ടിച്ചെടുക്കരുത്. ഇനി അടുത്ത ടിപ്സ് നോക്കാം. അടുത്ത ടിപ്സ് ഞാൻ ഇതാ ഇതുപോലെ ഈ ഒരു കപ്പിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ പൊടിയുപ്പായതുകൊണ്ട് അത് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിലോട്ട് ഒരു ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. ഈ ഒരു കഞ്ഞിവെള്ളം കൊണ്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ കിച്ചൺ സിങ്ക് ഉണ്ടാവില്ലേ, ഈ ഒരു കിച്ചൺ സിങ്കിൽ നമ്മൾ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞാലും അതുപോലെ നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാലും ഒരു ബാഡ് സ്മെല്ലുണ്ടാവും അല്ലേ. മീനിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് പോയി കിട്ടാൻ കുറച്ച് പണിയാണല്ലേ. നമ്മൾ എത്ര കഴുകിയാലും ആ ഒരു സ്മെല്ലൊന്നും പോവില്ല. അതുപോലെ നല്ല തിളക്കവും കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ കഞ്ഞിവെള്ളത്തിലോട്ട് അല്പം ഉപ്പും വിനാഗിരിയും ചേർത്തിട്ട് നമ്മളിതുപോലെ സിങ്കൊക്കെ തേച്ച് കഴുകുകയാണെങ്കിൽ നല്ല ക്ലീനാക്കിയിട്ട് കിട്ടുന്നതാണ്. നല്ല തിളക്കത്തോടെ നമ്മുടെ സിങ്ക് കിട്ടുകയും ചെയ്യും. ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ ഇത് കണ്ടോ, നല്ല തിളക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വിനാഗിരിയും കഞ്ഞിവെള്ളം വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാം, നല്ല ക്ലീനായിട്ട് കിട്ടും. ഇനി അടുത്ത ടിപ്സ് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളം ഇതുപോലെ ഒരു കപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം ഉണ്ടെങ്കിൽ കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ഇത്രയേ ഉള്ളൂ, ഞാൻ എല്ലാത്തിനും ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമ്മുടെ വീട്ടിലെ സിങ്ക്, വാഷ് ബേസ് ഇതൊക്കെ ഉണ്ടാവും അല്ലേ, അവിടെയൊക്കെ ഒരു ബാഡ് സ്മെല്ല് വരും. ആ ഒരു സ്മെല്ല് നമ്മളെത്ര സോപ്പിട്ട് കഴുകിയാലും പോവുകയില്ല, അതങ്ങനെ ഉണ്ടാവും. നമ്മൾ നേരെ അത് വേസ്റ്റ് കുണ്ടിലേക്കല്ലേ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സ്മെല്ലാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാത്രിയിൽ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ കഞ്ഞിവെള്ളത്തിൽ ഉപ്പും വിനാഗിരിയൊക്കെ ചേർത്തിട്ട് രാത്രിയിൽ കിടക്കാൻ നോക്കുമ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒഴിച്ച് നിറയെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ള പ്രാണികൾ വരുന്നത്, അതുപോലെ അണുക്കൾ, ബാക്ടീരിയ ഇതൊക്കെ വരുന്നത് നമുക്ക് ഒഴിവാക്കി എടുക്കാൻ പറ്റും.
പിന്നെ ഒരിക്കലും ഇതിൽ നിന്ന് വരുന്ന ഒരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാകുന്നതല്ല. നമ്മൾ അധികവും ഇതുപോലെ ചെയ്താൽ മതി.
പിന്നെ ഇനി അടുത്ത ടിപ്സ് ഇതാ, ഞാനിതാ ഇവിടെ കഞ്ഞിവെള്ളം ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതും തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് അടച്ചു വെച്ചതാണ്. പഴങ്കഞ്ഞി വെള്ളമാണിത്.
ഈ ഒരു കഞ്ഞിവെള്ളം ഞാൻ ചെയ്തു കൊടുക്കുന്നത് നമ്മളിതിലോട്ട് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം അതിന് വേണ്ടി ഞാൻ ഇതാ പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ നിറയെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുകൊണ്ട് ഞാൻ ചെയ്തു കൊടുക്കുന്നത് ഈ ഒരു കപ്പ് വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഡൈലൂട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ കറിവേപ്പിൻ്റെ മരം ഉണ്ടാവില്ലേ, അതിൻ്റെ ചോട്ടിലൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്നത് അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വളരാതെ മുരടിച്ച് പോയിട്ടുള്ള കറിവേപ്പിൻ്റെ തൈയും അതുപോലെ നമ്മൾ വളർന്നു കൊണ്ടിട്ടുള്ള വലിയ കറിവേപ്പിൻ്റെ തൈക്കൊക്കെ ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല വളർന്ന് നല്ല പന്തലിച്ചിട്ട് നിൽക്കും. അതിൻ്റെ ഇത് വലിയ മരമാണ്. ഇത് ഞാൻ അധികവും ചെയ്തു കൊടുക്കുന്നതാണ്. ഇങ്ങനെയാണ് ചെയ്തു കൊടുക്കാറ്. ഇതുപോലെ കഞ്ഞിവെള്ളം അതിൽ ഡബിൾ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ അതിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇതുവരെ കറിവേപ്പ് നട്ടിട്ടും വളരാത്തവർ ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ കറിവേപ്പ് നല്ല ഉഷാറായിട്ട് ഇതുപോലെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി മുതൽ കഞ്ഞിവെള്ളമൊന്നും കളയണ്ട, ഇതുപോലെ ചെയ്താൽ മതി. ദിവസവും കഞ്ഞിവെള്ളം ഇതുപോലെ ഡയലൂട്ട് ചെയ്തിട്ട് മരങ്ങൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ഉഷാറായിട്ട് വളരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്താണ് കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.